സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ മലപ്പുറം ജില്ലാ സമ്മേളനം ജനുവരി 7-ന് എടവണ്ണപ്പാറയിൽ നടക്കും. സമ്മേളനം ഇ ടി മുഹമ്മദ് ബഷീർ എംപി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ, അതിൻ്റെ മലപ്പുറം ജില്ലാ സമ്മേളനം എടവണ്ണപ്പാറയിൽ വെച്ചാണ് ഈ വർഷത്തെ സമ്മേളനം നടക്കുന്നത്. സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി വിവിധ ജില്ലകളിൽ ജില്ലാ സമ്മേളനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മലപ്പുറം ജില്ലാ സമ്മേളനം ജനുവരി 7 ഞായറാഴ്ച കൃത്യം 9:30-ന് എടവണ്ണപ്പാറ പ്രസ് ക്ലബ്ബ് ഹാളിൽ വെച്ച് ചേരുകയാണ്. മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഇങ്ങനെ ഒരു വാർത്താ സമ്മേളനം വിളിച്ചിട്ടുള്ളത്. പ്രമുഖ വ്യക്തികളാണ് മാധ്യമ സെമിനാറുകളിലടക്കം പങ്കെടുക്കുന്നത്. ബഹുമാന്യനായ ഇ ടി മുഹമ്മദ് ബഷീർ എംപി മലപ്പുറം ജില്ലാ കെഎംപിയു സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ടി വി ഇബ്രാഹിം എംഎൽഎ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, മറ്റ് സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. മാധ്യമപ്രവർത്തനവും നിയമവും എന്നുള്ള വിഷയത്തിൽ അഡ്വക്കേറ്റ് സാദിഖ് അലി മാധ്യമപ്രവർത്തകർക്കായി ക്ലാസ് എടുക്കുന്നു. അതോടൊപ്പം തന്നെ കെഎംപിയു സംസ്ഥാന പ്രസിഡന്റ് റഫീഖ് തിരുവനന്തപുരം, സുവേഷ് ജനറൽ സെക്രട്ടറി വി.കെ.എം. ഷാഫി, സമീപ പ്രദേശത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, പ്രമുഖ ഇന്ത്യൻ ഫുട്ബോളർ അനസ് എടത്തൊടിക തുടങ്ങി വിവിധ പ്രമുഖർ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
എടവണ്ണപ്പാറ പ്രസ് ക്ലബ്ബ് ഹാളിലാണ് സമ്മേളനം നടക്കുന്നത്. മാധ്യമപ്രവർത്തകർക്കായി വിവിധ സെക്ഷനുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. ടി വി ഇബ്രാഹിം എംഎൽഎ, കെഎംപിയു സംസ്ഥാന പ്രസിഡന്റ് റഫീഖ് തിരുവനന്തപുരം, ജനറൽ സെക്രട്ടറി സുവേഷ്, ട്രഷറർ ഷാഫി ചങ്ങരംകുളം തുടങ്ങിയവരും മറ്റ് സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുക്കും. മാധ്യമ സെമിനാറുകൾ, ചർച്ചകൾ, വിവിധ മത്സരങ്ങൾ മുതലായവ നടക്കും. സംഘാടക സമിതി chairman Umar Ali Shihab, convener Anwar Sharif, publicity chairman Naushad Vadappara, programme committee convener Fasal, food committee convener Prithun Pulikkal തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Edavanna.
ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു, സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ.